മഞ്ചേരി നഗരത്തിൽ പെർമിറ്റ് എടുത്ത ഓട്ടോകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികൃതർ സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റി മെയ് 22-ന് മാർച്ച് സംഘടിപ്പിക്കും. മഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്കാണ് മാർച്ച് ഒരുക്കുക. നിലവിൽ നഗരസഭ അനുവദിച്ച 28 ട്രാക്കുകളിലായി 1567 ഓട്ടോകളാണ് പെർമിറ്റ് എടുത്ത് സവാരി നടത്തുന്നത്. ഈ ഓട്ടോകൾക്ക് തന്നെ സ്ഥലപരിമിതി കാരണം ട്രാക്കിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇതിനിടെ ഇലക്ട്രിക് ഓട്ടോകൾ ടൗണിൽ സവാരിയും തുടങ്ങി. എന്നാൽ ഇലക്ട്രിക് ഓട്ടോകൾക്ക് ആവശ്യമായ രേഖകളോ പെർമിറ്റോ അധികൃതർ നൽകിയിട്ടില്ലെന്നും ഇത് പരമ്പരാഗത ഓട്ടോ തൊഴിലാളികൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നതായും ഭാരവാഹികൾ ആരോപിച്ചു. പ്രശ്നം ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി എടുക്കുന്നില്ലെന്നും ഇതോടെയാണ് ഓട്ടോ തൊഴിലാളികൾ സമരം പ്രഖ്യാപിച്ചതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പൊ മഞ്ചേരിയിലുള്ള ഒരു 24 ഇലക്ട്രിക് വാഹനങ്ങൾ ഹൈക്കോടതിയിൽ പോയി. ഞങ്ങൾക്ക് മഞ്ചേരി നഗരത്തിൽ പോണോ, മഞ്ചേരി നഗരത്തിൽ ഓടാനുള്ള പെർമിഷൻ വേണമെന്ന് പറഞ്ഞു. ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഓർഡർ വന്നു. മഞ്ചേരി അതിന്റെ പകർപ്പ് ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് തരാം. ഇലക്ട്രിക് വാഹനങ്ങൾ പോയി. ഈ ബാറ്ററിയിൽ ഓടുന്ന വാഹനങ്ങൾക്ക് മഞ്ചേരി നഗരത്തിൽ നിങ്ങൾ അവർക്കൊരു സ്റ്റാൻഡ് കണ്ടെത്തി പെർമിറ്റ് നമ്പർ നൽകണം എന്നുള്ള നിർദ്ദേശം പരിഗണിച്ച് നൽകണമെന്നിട്ട് 2 മാസത്തിനുള്ളിൽ കോടതിയിലെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശം കേരള ഹൈക്കോടതിയിൽ വന്നു. അത് പ്രകാരം മഞ്ചേരി നഗരസഭ റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്തു. ആ റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്തിട്ട് അതിലെ തീരുമാനം പെർമിറ്റ് നൽകേണ്ട എന്നാണ്. ചെറിയ തീരുമാനമാണ്. അതായത് മഞ്ചേരി തിരക്കേറിയതും 1600 വണ്ടികൾ പെർമിറ്റ് ഉള്ളതും കാരണം അവർക്ക് ഉള്ള വണ്ടികൾക്ക് തന്നെ സ്ഥല സൗകര്യവും ട്രാക്കും നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. 300 വാഹനങ്ങൾക്ക് ട്രാക്ക് അനുവദിച്ചുള്ളൂ. അതുകൊണ്ട് പുതിയ സ്റ്റാൻഡുകളോ സ്ഥലങ്ങളോ കണ്ടെത്തുകയാണെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മുൻഗണന നൽകാം. പുതിയ ഓട്ടോ സ്റ്റാൻഡുകൾ, പാർക്കിംഗ് സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിനും റവന്യൂ, ട്രാഫിക്, PWD വകുപ്പുകളെ ചുമതല. ഇതാണ് അതിലെ തീരുമാനം. അതും തരാം. ഈ തീരുമാനം ഞങ്ങൾ കൊണ്ടുകൊടുത്തു. അപ്പൊ അവർ പറയുന്നത് ഇത് അവർ ട്രാക്ക് കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പോലീസ് ട്രാക്ക് കൊടുക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ സംസാരിച്ചപ്പോ പറഞ്ഞു ഒരാളെ വെക്കാം അവിടെ, ആ ട്രാക്കിന്റെ മുന്നിൽ ഒരാളെ വെച്ചു. ആളെ വെച്ചിട്ട് എന്താ അവരവിടെ ഓടുന്നുണ്ട്, അതും ഞങ്ങൾ പറഞ്ഞു. പോലീസ് ഡ്യൂട്ടിക്ക് ഒരാളെ വെച്ചു. ഈ ഇലക്ട്രിക് വാഹനങ്ങൾ കാണുന്നില്ല. അപ്പൊ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ അവിടെ ഒന്ന് ട്രാക്കിലിട്ടാണ്. പെർമിറ്റ് ഇല്ല, ബോണറ്റില്ല, ഒന്നുമില്ല. നഗരസഭ പെർമിറ്റ് കൊടുത്തിട്ടില്ല. 3-4 വണ്ടികൾ അവിടെ ഇടുന്നു. ഈ വണ്ടികൾക്കെതിരെ നടപടി എടുക്കാൻ മഞ്ചേരി പോലീസ് സ്റ്റേഷൻ ഇതുവരെ സാധിച്ചു.
ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ സുനീർ അലി, മുഹമ്മദ് പത്തിരിയാൽ, അംഗങ്ങളായ നിഷാദ്, നസറുദ്ദീൻ, അസ്ലം മുള്ളമ്പാറ, രാജൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.